റമസാൻ അവസാന പത്തിലേക്ക് കടന്നതോടെ യു എ ഇ ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിലെ മസ്ജിദുകളിൽ വിശ്വാസികളുടെ തിരക്കേറി. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രികൾ പ്രതീക്ഷിക്കുന്ന അവസാന പത്താണത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
റംസാനിലെ അവസാന പത്തിൽ പ്രാർത്ഥനകൾക്ക് പുണ്യം ഏറെയാണ്. അതിനാൽ വീടുകളും മസ്ജിദുകളും പ്രാർത്ഥന മുഖരിതമാണ്. പള്ളികളിലും തിരക്ക് വർദ്ധിച്ചു വരികയാണ്. റംസാനിൽ അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്കെത്തുന്ന വിശ്വാസികളെ കൊണ്ട് ആരാധനാലയങ്ങൾ നിറയുന്നു. ഇനിയുള്ള ദിനരാത്രങ്ങളിൽ വിശ്വാസികളുടെ തിരക്ക് കൂടും. അനുഗ്രഹത്തിന്റെ ആദ്യ പത്ത് ദിനങ്ങളും പാപമോചനത്തിന്റെ രണ്ടാമത്തെ പത്ത് ദിവസവും അവസാന പത്തിൽ നരകമോചനത്തിന്റെ പ്രാർത്ഥനയിലുമാണ് വിശ്വാസി സമൂഹം. യു എ ഇ തലസ്ഥാനമായ അബുദാബി ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലും ദുബായ്, ഷാർജ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാന പള്ളികളിലും തിരക്ക് അനുഭവപ്പെടുന്നു. റംസാനിലെ ഏറ്റവും സവിശേഷമായ നിർണയത്തിന്റെ രാത്രി എന്നറിയപ്പെടുന്ന ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്നതും അവസാന പത്തിലാണ്. ഒരായുഷ്കാലത്തെ പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടതിന്റെ പുണ്യം ഒറ്റ രാവുകൊണ്ട് നേടിയെടുക്കാനുള്ള അസുലഭ അവസരമാണ് ലൈലത്തുൽ ഖദർ. അത് റംസാനിലെ അവസാന പത്തിലെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് രാവുകളിൽ ഒന്നായിരിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ അവസാന പത്ത് ദിനങ്ങളിൽ പുലരും വരെ നമസ്കാരത്തിലും ഖുറാൻ പാരായണത്തിലും അനുബന്ധ പ്രാർത്ഥനകളിലും വിശ്വാസികൾ മുഴുകുകയാണ്. Jaihind news, Dubai.